സിബ്ലിങ്സ് ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്റെ താഴെ ഒരാള്, ഇവളുടെ താഴെ മൂന്ന് പേരുണ്ട്.
സിബ്ലിങ്സേ ഉള്ളൂ. അതിനെന്തായാലും ഒരു കുറവും വരുത്തിയില്ല. കൊറേ എണ്ണത്തിനെ പറ്റൂട്ടി.
മാതാപിതാക്കളെ ഇങ്ങനെയൊക്കെ നാണം കെടുത്തുന്ന ഇവർക്ക് മാതാപിതാക്കളെ കാണാൻ ഭയങ്കര ആഗ്രഹം. ഫാമിലി വീക്ക് വന്നപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ ഫാമിലി ഒന്ന് കാണണം. പുറത്തിരുന്നു കൊണ്ട് അവർ ഉമ്മയെയും ഉപ്പയെയും പറഞ്ഞ വാക്കുകളാണ് നിങ്ങൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. ഒരുപാട് രീതിയിൽ അവരെ ക്രൂശിച്ചിട്ട് ഇപ്പൊ പറയുന്നു ഞങ്ങൾക്ക് മാതാപിതാക്കളെ കാണണം എന്നുള്ളത്. വളരെ വിരോധാഭാസമായിട്ടുള്ള കാര്യമാണ്. ഒരു പക്ഷേ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ വളരെ വിരലിലെണ്ണാവുന്ന ആളുകളുള്ളൂ എന്നുള്ള കാര്യവും നമുക്കറിയാമല്ലോ. ഇതൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട വിഷയമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഞാൻ പറയുന്നു, എൻ്റെ ഫാമിലിയിൽ ഇത് സംഭവിക്കില്ലേ എന്നുള്ളത്. പല ആളുകൾക്കും പല അഭിപ്രായങ്ങളായിരിക്കുമല്ലോ. എന്തായാലും എൻ്റെ അഭിപ്രായം ഇത് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലല്ല. എൻ്റെ മാത്രം ആവശ്യത്തിന് വേണ്ടി ഒരുപാട് ആളുകളെ വിഷമിപ്പിക്കുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം അല്ലേ.
അതിലെ ദിയാസന വരട്ടെ, ദിയാസന വരിക.
Not so funny.
അല്ല, അപ്പൊ നമ്മളിവിടെ അടിയാവും, നമ്മളെ വേറെ ലെവലാവും. ഇവിടെ ഫുൾ ചർച്ച ആയിരിക്കും, ചർച്ച.
അക്ബർ പറഞ്ഞത് കറക്റ്റ് അല്ലേ? ദിയാസനയാണ് വന്നത് അല്ലേ? അതെന്തുകൊണ്ട് അവർ മാത്രം വരുന്നു? സ്വന്തം ഫാമിലിയിലുള്ള ആളുകളെ മുഴുവൻ എതിർത്തുകൊണ്ട് സോഷ്യൽ മീഡിയ വഴി അവരുടെ സ്വന്തം ചാനൽ വഴിയും ഇന്റർവ്യൂകളിലൂടെയും അവരെ പരമാവധി നാണം കെടുത്തിയിട്ടുണ്ട്. ഇനി അവർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ സംഭവമായിരിക്കും. ഞാൻ പറഞ്ഞു, കാക്ക മലർന്ന് ചിലപ്പോൾ പറഞ്ഞെന്നും വരും എന്നുള്ളത്. അവരങ്ങനെ ജീവിക്കുന്ന ആളുകളാണ്. ഒരു പക്ഷേ നൂറയുടെയും ആദിലയുടെയും ഫാമിലി ഭയങ്കര കണക്റ്റഡ് ആയിട്ട് നിന്നിരുന്ന ആളുകൾ. അവർ സൗദി അറേബ്യയിൽ തൊട്ടടുത്ത ഫ്ലാറ്റുകളിൽ താമസിച്ചിരുന്നവരാണ്. അവരുടെ മാതാപിതാക്കൾ തമ്മിൽ ഭയങ്കര കണക്ഷൻ ആയിരുന്നു. നല്ല സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്നതാണ്. ഈ ഒരു കഥ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഒരു പുതിയ പേടി വരികയാണ്. സഹോദര തുല്യരായിട്ടുണ്ടായിരുന്ന നല്ല രണ്ട് സുഹൃത്തുക്കള് അവരുടെ ഫാമിലിയൊക്കെ ഒരുമിച്ച് താമസിക്കുമ്പോൾ അവരുടെ രണ്ട് പെൺകുട്ടികൾ തമ്മിൽ പ്രണയത്തിലാവുന്നു. ആ ഒരു പ്രണയം കാരണം തന്നെ ഇവരുടെ ഫാമിലികൾ തമ്മിൽ തന്നെ തമ്മിൽ തല്ലാവുന്നു എന്നുള്ളതാണ്. വലിയ രീതിയിൽ പ്രശ്നങ്ങൾ സംഭവിക്കുന്നു. എന്നിട്ടും ഇവരുടെ ഭാഗത്തൊരു തെറ്റുമില്ല, ഫാമിലിയുടെ ഭാഗത്താണ് തെറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിരന്തരമായിട്ട് പല വീഡിയോസിലൂടെയും അവരെ അപമാനപ്പെടുത്തിക്കൊണ്ട് ഇപ്പൊ ബിഗ് ബോസിനകത്തിരുന്നു കൊണ്ട് പറയുകയാണ് എനിക്ക് അവരെ കാണണം, അവര് ഫാമിലിയായിട്ട് വരണം എന്നുള്ള ഒരു മണ്ടത്തരം എന്ന് വേണമെങ്കിൽ പറയാം. ഇവർക്ക് തന്നെ അറിയാം അവരുടെ മാതാപിതാക്കള് ഒരു റിലീജിയസ് ആയ ആളുകളാണ്, അവർക്ക് ഭയങ്കരമായ മതവിശ്വാസമുണ്ട്. ആ ഒരു മതവിശ്വാസം കൊണ്ട് മാത്രമാണോ ഇത് എതിർക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമല്ല എന്നുള്ളതാണ്. ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആളുകൾക്ക് പോലും ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. പുരോഗമന ചിന്താഗതിയുള്ള ആളുകളാണ് ഞങ്ങളെന്ന് പറയുന്ന ആളുകൾക്ക് പോലും ഇതൊന്നും ചിന്തിക്കാൻ പോലും കഴിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിരലിൽ എണ്ണാവുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യൂ. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഈ രീതിയിൽ വന്നവരായിരിക്കും അല്ലെ? ഒരു മാതാപിതാവ് എന്തായാലും ലെസ്ബിയൻസിൽ ഉണ്ടാവില്ലല്ലോ. അതേപോലെ തന്നെ ഗേ കപ്പിൾസിലും മാതാപിതാക്കൾ ഉണ്ടാവുന്നില്ലല്ലോ. അവർ രണ്ടാണുങ്ങളും രണ്ട് പെണ്ണുങ്ങളുമാണ്. അവർ ചേർന്ന് കഴിഞ്ഞാൽ ഒരു കുഞ്ഞുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ശാസ്ത്രം വളർന്നിട്ടുണ്ട്, വേറെ രീതിയിലൊക്കെ കണ്ടുപിടിച്ചതൊക്കെ ചെയ്യുമായിരിക്കാം. എന്നാൽ പോലും അങ്ങനെ ഒരു കുഞ്ഞിനെ ഇവർ ദത്തെടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇവർക്ക് പ്രസവിച്ചു എന്ന് തന്നെ കൂട്ടു, ഡോണറൊക്കെ വെച്ച് സെറ്റായി എന്ന് കൂട്ട്.
ആ കുഞ്ഞും ഭാവിയിൽ ഏത് രീതിയിലേക്കാണ് മാറാൻ പോകുന്നത്? ഓക്കെ, നിങ്ങളെ ഞാൻ എന്തായാലും കൺഫ്യൂസ്ഡ് ആക്കുന്നില്ല, വീഡിയോയിലോട്ട് കിടക്കാം.
നമ്മള് ഇപ്പ ആ ഇഷ്യൂവിനൊക്കെ മുന്നേ ഒരു ലൈഫ് ഉണ്ടായിരിക്കുമല്ലോ നമ്മുടെ പാരന്റ്സിന്റെ കൂടെയൊക്കെ, ആ ഒരു ഫാമിലി അതൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
ആ, പാരൻസിനെ മിസ് ചെയ്യുന്നില്ല.
ഞാൻ മിസ് ചെയ്യുന്നില്ല. എനിക്ക് ഒരു ടോക്സിക് ലൈഫ് ലീഡ് ചെയ്യാൻ താല്പര്യമില്ല.
അല്ല.
അടിപൊളി. എന്താ പറയേണ്ടത്? ബിഗ് ബോസിനകത്ത് ചെന്നപ്പോ അവർക്ക് ഇവരൊക്കെ വേണം. ഇത്തരം സംഭാഷണങ്ങളൊക്കെ മ്യൂസിക്കൊക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങൾ ഇങ്ങനെ റീലായിട്ട് ഷോർട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട്. അവരുടെ ഫാമിലി വന്നെങ്കിൽ പാവങ്ങൾ പൂമ്പാറ്റകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇവര് ഇതിൽ കയറുന്നതിന് മുന്നേ വെറൈറ്റി മീഡിയക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്ന വാക്കാണ്, ഒരു ടോക്സിക് റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല, അവരൊന്നും എനിക്ക് കാണാൻ തന്നെ താല്പര്യമില്ല എന്നുള്ളത്. കൊള്ളാം അല്ലേ? കൊള്ളാം. അടുത്തത്, വൗ, നല്ല മ്യൂസിക്കൊക്കെ ഇട്ടിട്ടേ അവരിന്ന് പൊരിഞ്ഞ ഡാൻസ് ആണ്. ആരാണ് അവരെ കാണാൻ വരുന്നത് എന്നുള്ള ഒരു ക്യൂരിയോസിറ്റിയാണ്. അതായത് സ്വന്തം ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും വരുമെന്നുള്ള ഒരു നാടകം അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നാടകമാണ് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. എന്നാൽ ആ നാടകം ഒരു നിമിഷം ഡാൻസ് ഒക്കെ കളിച്ചിങ്ങനെ പണ്ടാറടങ്ങി നിൽക്കുന്ന സമയത്ത് ഡോറ് തുറന്നു. ആ മഴവില്ലിന്റെ ആകൃതിയിലുള്ള ഡോർ അങ്ങ് തുറന്നു. തുറന്നപ്പോ ആ ഒരു നിമിഷം നിങ്ങൾ എപ്പിസോഡിലൊന്ന് കണ്ടതാണെന്ന് വിചാരിക്കുന്നു. അതുവരെ സന്തോഷിച്ചിരുന്ന നൂറായി നിർത്താം. ഇവരാണാ വന്നേ, അക്ബർ പറഞ്ഞ സത്യമല്ലേ, ആ ഒരു നൃത്തം നിന്നില്ലേ? എനിക്കിത് കണ്ടപ്പോ സത്യത്തിൽ നന്നായിട്ട് ചിരി വന്നു കേട്ടോ. സത്യം ഞാൻ പറഞ്ഞു, എനിക്ക് ചിരി വന്നു. എനിക്കൊരു സങ്കടവും തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. അതിനുള്ള കാരണവും നിങ്ങൾക്കറിയാം. അവരുടെ മാതാപിതാക്കളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു. അവരവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്തായിരിക്കും? എല്ലാവരും ഇത് Accept ചെയ്യണമെന്ന കാര്യമല്ലേ? അപ്പോൾ ആ ഒരു കാര്യത്തിൽ ആ ഫാമിലിക്ക് സല്യൂട്ട് ഞാൻ കൊടുക്കുകയാണ്. അവർക്ക് വേണ്ടി സംസാരിച്ചവരാണ് നമ്മളൊക്കെ, അല്ലെ? ഇനി കാണാൻ പോകുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. ഷാനവാസ്ക പഠിച്ച പണി 18ഉം ഒന്ന് പയറ്റി നോക്കുന്നതാണ്. ഇവരെ കൊണ്ടൊരു കല്യാണം വേറെ കഴിപ്പിക്കാൻ പറ്റുമെന്ന്.
നിങ്ങളുടെ കാഴ്ചപ്പാട്, നിങ്ങൾ ഇതിന്റെ അപ്പുറത്തോട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. അതായത് നിലവിൽ
കുട്ടികളുടെ കാര്യ
നമുക്കൊരു നിങ്ങൾ പരസ്പരം തണലാകുന്നുണ്ട്, അത് ആവശ്യമാണ്. പക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ കുറെ തണലുകൾ വേണം.
ഞങ്ങക്ക് അഡോപ്റ്റ് ചെയ്യണമെന്നുണ്ട്.
അങ്ങനെ എന്തെങ്കിലും ഒരു മാർഗം നിങ്ങൾ ഞാൻ പറഞ്ഞു, സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞുങ്ങൾ പോലും തിരിയുന്ന കാലമാണ്.
ആണാണ്.
സൂക്ഷിച്ചും കണ്ടു വേണം നിങ്ങൾ നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ.
മനസ്സിലായില്ലേ?
ഞങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുള്ളത് ഇതൊക്കെ ഗവൺമെന്റ് അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അംഗീകരിക്കരുത് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം വരുന്ന ഒരു രോഗമായിട്ടാണ് നമ്മൾ പോലും ഇപ്പോഴും കാണുന്നത്. അത്തരം കാര്യങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ നിയമപരമായിട്ടോ പാടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ ഷാനവാസ് പറഞ്ഞേക്കുന്നത് ഒരു വിവാഹമൊക്കെ കഴിച്ച് അതിലൊരു കുഞ്ഞൊക്കെ ഉള്ളതല്ലേ നല്ലത്, ഭാവിയിൽ നിങ്ങൾ ഖേദിക്കും എന്നുള്ള കാര്യമാണ്. എന്നാൽ അത് പറഞ്ഞു കൊടുക്കുമ്പോൾ പോലും അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ടേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞങ്ങൾ ഒരു കുഞ്ഞിനെ ദത്തെടുക്കാൻ പോകുന്നു, അത് ആഗ്രഹമുണ്ട് എന്നുള്ളത്. അങ്ങനെ ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ലെസ്ബിയനായ ഇവരൊരു കുഞ്ഞിനെ കൊണ്ടുവരുന്നു, ഈ കുഞ്ഞിനെ വളർത്തി വലുതാക്കി അതേ രീതിയിലേക്ക് തന്നെയല്ലേ ഇവർ മുന്നോട്ട് നയിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരവസ്ഥ ആലോചിച്ച് നോക്കിയേ. നാളെ ഗവൺമെന്റ് ഇങ്ങനെ ഒരു അംഗീകാരം കൊടുത്താൽ വീണ്ടും ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ റിപ്രൊഡക്ഷൻ എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ ഇല്ലാണ്ടാവും അല്ലെ? അപ്പോൾ ഇവർ മനഃപൂർവ്വം ആ കമ്മ്യൂണിറ്റിയിലേക്ക് ആളെ എടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമായിട്ട് ഈ സമൂഹം അതിനെ കാണുള്ളൂ. സമൂഹം എന്നല്ലല്ലോ ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് പറയുന്ന അതേ സമൂഹം തന്നെയാണ് ഇവരിടുന്ന വീഡിയോസിനൊക്കെ റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്നതും കമന്റ് കൊടുക്കുന്നതും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. ഇവർക്ക് വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ആ സമൂഹമാണ് എന്നുള്ള ബോധവും കൂടി അവർക്ക് വേണം.
നമ്മളൊരു ഒരു വികാരത്തിന്റെ പുറത്തോ ഒരു ഈഗോയുടെ പുറത്തോ പ്രശ്നങ്ങളുടെ പുറത്തോ നമ്മുടെ ജീവിതങ്ങൾ ഇതൊന്നുമല്ല ജീവിതം. കുറച്ചും കൂടി പ്രായത്തുമ്പോൾ നമുക്ക് ആവശ്യമുള്ള കുറേ സംഗതികൾ വന്നു ചേരേണ്ടിയിരിക്കും. ഇത് വന്ന് ചേരേണ്ട സമയത്ത് നമ്മൾ വന്ന് ചേരണം. അതില്ലെങ്കിൽ നമ്മൾ ആ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട്, എനിക്കത് ഇഷ്ടമല്ല, നിങ്ങളെ മനസ്സ് വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ അതെനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ എന്നോ സംസാരിക്കേണ്ട സമയം കഴിഞ്ഞു. ഞാൻ അങ്ങനത്തെ
ഓക്കെ, പ്രായമാവുമ്പോൾ നമ്മൾ ചിന്തിക്കും, അപ്പൊ തെറ്റാണോ ചെയ്തത് ശരിയാണോ ചെയ്തത് എന്ന് ചിന്തിക്കുമ്പോൾ ഒരുപാട് വൈകിപ്പോയിരിക്കും. നമുക്ക് കൂടെ തണലായിട്ട് ആരെങ്കിലും വേണ്ടിയിരുന്നിരുന്നോ എന്ന് ചിന്തിക്കുമെന്ന് ഷാനവാസ് സൂചന കൊടുക്കുന്നു. പക്ഷെ അതൊന്നും ആദില നൂറ അവരെ എഫക്റ്റ് ചെയ്യുന്നില്ല. ആദില കൃത്യമായിട്ട് അതിൽ ഓരോ സ്റ്റോപ്പ് വെക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, ദത്തെടുക്കാൻ പോകുന്നു, അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ ഷാനവാസ് പറഞ്ഞത് ഒരു ഫാക്ട് തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മൾ ഇത്തരം കാര്യങ്ങളെ ഒരിക്കലും അംഗീകരിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളല്ല. നമ്മുടെ അംഗീകാരം അവർക്ക് വേണ്ടെങ്കിൽ പോലും എനിക്കതിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ പറയാലോ, അതുകൊണ്ട് പറയാണ്. നമ്മളെ പോലെയുള്ള പല ആളുകൾക്ക് ഇത് അംഗീകരിക്കാനുള്ള ഒരു താല്പര്യക്കുറവുണ്ട്. സ്വന്തം മക്കൾ ഈ രീതിയിലേക്ക് പോവുകയാണ് എന്ന് കേട്ടാൽ നെഞ്ചത്തടിച്ച് കരയുക എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലേക്ക് നമ്മളൊക്കെ മാറും. ഒരു അസുഖം വന്നാൽ അത് ചികിത്സിക്കുക എന്നുള്ളതാണ് നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്. ഈ ഭൂമിയിലെ പ്രകൃതി നിയമം അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യത്തെയും ഏത് മതമാണെങ്കിലും എടുത്തു നോക്കിക്കോ, അതിനെ അംഗീകരിക്കുന്നില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. മനുസ്മൃതിയില്, ബൈബിളില്, ഖുറാനില് ഇതിലൊക്കെ പറയുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്. ഇതിനെ മനുഷ്യന്മാർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. ചില ആളുകളുടെ കമന്റാണ് മൃഗങ്ങൾക്ക് കൃത്യമായിട്ട് അവരുടെ പാർട്ട്ണറെ കണ്ടുപിടിക്കാൻ കഴിയാറുണ്ട്, അതിന്റെ ഇണയെ കണ്ടുപിടിക്കാൻ കഴിയാറുണ്ട്, അതിൽ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും എന്നുള്ളതാണ്. അവരുടെ കാഴ്ചപ്പാടിൽ നമ്മളാണ് രോഗികൾ, അവർ രോഗികളല്ല. ഇത് നൂറയും ആദിലയും തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനത് അടുത്ത വീഡിയോയിൽ ഇവരുടെ ഒരുപാട് ഓൾഡ് ഇന്റർവ്യൂസ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണണം. അടുത്ത വീഡിയോ അതാണ്.
നമുക്ക് ഓൾറെഡി ഒരാളോട് ഇഷ്ടമുണ്ട്. അപ്പൊ നമുക്ക് അയ്യോ നാളെ ഇനി ആരോട് ഇഷ്ടം തോന്നും അങ്ങനെ തോന്നുമോ?
ഉം. അല്ല, അതല്ല, അത് ചോദിച്ചല്ലോ, ഞാനത് റിയലൈസ് ചെയ്തിട്ടില്ല ബൈസെക്ഷൽ ആണോ ലെസ്ബിയൻ ആണോ എന്നുള്ള സാധനം.
ഞാൻ ലെസ്ബിയൻ ആണ്, അതെനിക്കറിയാം.
അതുകൊണ്ടാണ്. ആ. ഉം.
ബട്ട് നമ്മൾ ബൈസെക്ഷൽ ആണോ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയൂല, റിയലൈസ് ചെയ്തിട്ടില്ല.
അപ്പൊ പിന്നെ ലെസ്ബിയൻ ആണ് എന്ന് പറയാൻ കഴിയില്ല. ആദില ലെസ്ബിയൻ ആണ് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ബൈസെക്ഷൽ ആണോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല. കാരണം ഞങ്ങൾ റിയലൈസ് ചെയ്തിട്ടില്ല, ഞങ്ങൾ ആ രീതിയിൽ ഒരാളെയും സമീപിച്ചിട്ടില്ല, ഒരു പ്രേമം ഉണ്ടായിട്ടില്ല, അത്തരം ഒരു രീതിയിലോട്ട് മുന്നോട്ട് പോയിട്ടില്ല. അപ്പോ ഇവരുടെ തോന്നലുകളാണ്. നൂറ കൃത്യമായിട്ട് പറയുന്നുണ്ട് എനിക്കതറിയില്ല. ആദില പറയുന്നത് ഞാൻ ലെസ്ബിയൻ ആണ് എന്നുള്ളത്. ഒരു പക്ഷെ രണ്ട് ഫാമിലി ഒരുമിച്ച് ജീവിച്ചിരുന്നതാണ്, നല്ല കമ്പനി അടിച്ചിട്ട് മുന്നോട്ട് വരുന്നതാണ്. അതുകൊണ്ട് സൗഹൃദം തന്നെ ആയിരുന്നിരിക്കാം. പിന്നീട് ആ സൗഹൃദം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ രീതിയിലേക്ക് ആയതാകാം. ഇവിടെ ചിലപ്പോൾ രണ്ടുപേരും അതാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. കാരണം റിയലൈസ് ഞങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് നമ്മളാരുമല്ല, അത് ഇവര് തന്നെയാണ്. ഇനി അനീഷുമായിട്ട് ഒരു സംവാദമുണ്ടായിരുന്നു ആദില നൂറയുടെ തല്ലിന്റെ തുടക്കത്തിൽ, അതൊന്ന് കേൾക്കാം.
വായിന്ന് തുപ്പിച്ച കാര്യമാണ് അത്. എന്നെ അത്ര ട്രിഗർ ചെയ്യിപ്പിച്ച് പാരന്റ്സിന്റെ കാര്യം കുത്തി പറഞ്ഞു, നിങ്ങൾ എഫേർട്ട് ഇടുന്നില്ല, നിങ്ങൾ എന്താ.
ചേട്ടൻ പറഞ്ഞിട്ടാണ് എനിക്ക് പറഞ്ഞിട്ട് സാഹചര്യം വന്ന് പറഞ്ഞു പോയതാ.
ഞാൻ പറയട്ടെ ബേബി, ഞാൻ പറയട്ടെ മോനെ, നിൽക്ക്.
എന്തുകൊണ്ടാണ് ആദില നൂറക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കാത്തത്? ഇതൊരു വലിയ ചോദ്യമാണ്. ഇത് ഒരു കോൺവെർസേഷന്റെ തുടക്കമാണ്. എന്നാൽ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ ആദില നൂറക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കുന്നില്ല. ഞാൻ പറയട്ടെ, നീ മിണ്ടാതിരിക്കി, മിണ്ടിപ്പോകരുത്, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് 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 മാറ്റി വെക്കുന്നത് പലപ്പോഴായിട്ട് പല ഇടങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഒരു പക്ഷെ ബിഗ് ബോസിനകത്തുള്ളത് മാത്രമല്ല, ഇവരുടെ പഴയ ഇന്റർവ്യൂകളിലും നൂറ സംസാരിക്കുന്നത് വളരെ കുറവായിരിക്കും. കൂടുതൽ സംസാരിക്കുന്നത് ആദില തന്നെയാണ്. അതിൽ പല പല ചോദ്യങ്ങളും ആങ്കർ ചോദിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് നൂറക്ക് സംസാരിക്കാൻ അവസരമില്ലാത്തത് എന്ന് പറയുമ്പോൾ ആദില തന്നെ വീണ്ടും അതിൽ ഇടപെടൽ നടത്തുന്ന ഒരു സംഭവമുണ്ട്. പഴയ ഇന്റർവ്യൂസ് ഒക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ നിങ്ങളത് ഒരിക്കലും മിസ് ചെയ്യരുത്. ഇതിലിപ്പോ അത് ഉൾപ്പെടുത്താനുള്ള ഒരുപാട് സമയം കളയാൻ വയ്യ, അതുകൊണ്ടാണ്.
നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു എഫേർട്ട് ഇടുന്നില്ലെന്ന് ചേട്ടൻ പറഞ്ഞു. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എത്ര എഫേർട്ട് ഇടുന്നത് ഞങ്ങൾക്കും അറിയാം, അവർക്കും അറിയാം. ഞങ്ങൾ ഇറങ്ങി വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്ക് പോകാന്ന് പറഞ്ഞിട്ടല്ല നിങ്ങളും ഇത് കണ്ട ഇത് പറയാൻ സമ്മതിക്കുന്നില്ല.
ഇതൊക്കെ പറഞ്ഞാലല്ലേ എനിക്കറിയുള്ളൂ. ആ ആ പറഞ്ഞു പറഞ്ഞു.
ഇതേ സംഭവം തന്നെയാണ് നൂറയ്ക്കും ആദില പറയാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളത്. ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ്, ഒരുപാട് ഫാമിലീസിനെ വെറുപ്പിച്ചിട്ടാണ്, അവരെ ബുദ്ധിമുട്ടിച്ചാണ്, കരയിച്ചിട്ടാണ്, അവരെ ഒരു പക്ഷേ മരണക്കിടക്കയിൽ പോലെ ഞങ്ങൾ തള്ളിയിട്ടിട്ട് തന്നെയാണ് ഞങ്ങൾ വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ഒരു പുത്തരിയല്ല എന്നാണ് ആളോട് പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്ത ക്ലിപ്പ് നിങ്ങൾ ഓരോ BGM കാര്യങ്ങളൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് അലക്കിയ ഒരു വീഡിയോ ആണ്. അതിൽ BGM ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, ഒന്ന് കേൾപ്പിക്കാം.
എല്ലാവരും എല്ലാവരെയും മനസ്സിലാക്കണമെന്നില്ലല്ലോ. അതേ ഞാൻ പറയുന്നുള്ളൂ. നമ്മുടെ വാപ്പാക്കും ഉമ്മാക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ മറ്റുള്ളവരെ ആൾക്കാരെ മനസ്സിലാക്കണം നമ്മൾ വിചാരിക്കുന്നതിൽ എന്ത് ഇതാ ഉള്ളതെന്നാ.
ഈ വീട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ നമ്മളൊരു കുടുംബം പോലെ കണ്ട ആൾക്കാർ, വീട്ടുകാരും കുടുംബക്കാരൊക്കെ അങ്ങനെ പറയുമ്പോൾ.
ഒരു വിഷമം.
വിഷമം.
അവർക്ക് ഭയങ്കര വിഷമട്ടോ. അവിടെ നിന്ന് ഒരു 10-17 ആൾക്കാരുണ്ടായിരുന്നു ആ സമയത്ത്. അവരെല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവരുടെ ഫാമിലിയിൽ നിന്നടക്കം എന്താണ് പിന്തുണ ഇല്ല എന്നുള്ളത്. ആ 18 പേരുണ്ടല്ലോ, ആ 18 പേര് വെറും ഒരു കണക്കാണ് നിങ്ങളുടെ മുന്നിൽ. ശരിക്ക് 99% കേരളത്തിലുള്ള ആളുകൾക്ക് നിങ്ങളോട് താല്പര്യം ഉണ്ടാവില്ല. ആകെ 1% താല്പര്യം ഉണ്ടാവുള്ളൂ. ആ 1% തന്നെ ഒരു ആശങ്കയിലാവും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവുക എന്നുള്ളതാണ്. പന്ന്യന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ കാണാൻ നല്ല ചേലാണെന്ന് പറഞ്ഞതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും. സ്വന്തം മക്കൾക്കോ പെങ്ങന്മാർക്കോ ഇങ്ങനെ ഒരു അസുഖം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചിന്താഗതി ഇല്ലാത്ത ആളുകൾക്ക് എന്തും പറയാം, അതത്രയേ ഉള്ളൂ. ഇവർക്കുണ്ടായ വിഷമത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ മാതാപിതാക്കൾക്കുണ്ടായ ആ വിഷമത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു, നിങ്ങളെന്തായാലും ചിന്തിക്കില്ല.
ഇത് എന്താ പറയാ, അത് അവർക്ക് മനസ്സിലാവാത്തതിന്റെ അവരൊരു രോഗമാണത്.
എൻ്റെ മാതാപിതാക്കൾക്ക് ഇതൊരു അസുഖമായിട്ടാണ് തോന്നുന്നത്, അത് അവരുടെ പ്രശ്നമാണ്, അവരുടെ അസുഖമാണ് എന്നുള്ളത്. കൊള്ളാം അല്ലേ? കൊള്ളാം.
എന്റെയും ആദിലൻ്റെയും അനിയത്തിമാരായ മർവ, മിന്നു, റിനു ഇപ്പം നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. മിന്നു, റിനു, സോനു എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്കും.
ഇപ്പോ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, ഇപ്പോ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ ഭാവിയെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല നൂറ. നിങ്ങളങ്ങനെ ഒളിച്ചോടി പോകുമ്പോൾ നിങ്ങൾ ആ ഫാമിലിയെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ട് പോലുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിരന്തരമായിട്ട് ഇപ്പൊ ബിഗ് ബോസിലത്തെ ഇങ്ങനത്തെ കുറെ ക്ലിപ്പുകളൊക്കെ കാണുമ്പോൾ ആളുകൾ ഒരു പാവങ്ങൾ, പൂമ്പാറ്റകൾ എന്നൊക്കെ പറയും. ശരിക്കും പൂമ്പാറ്റകളൊന്നല്ല ഇവര്. അത് ശരിക്കും മനസ്സിലായിട്ടില്ല. നിങ്ങൾ അവരുടെ പഴയ ഇന്റർവ്യൂകൾ കാണുമ്പോഴേ മനസ്സിലാക്കുള്ളൂ. ആ ഫാമിലി അത്രയധികം ദ്രോഹിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ട്. സ്വന്തം മക്കൾ ഈ രീതിയിലേക്ക് പോകുമ്പോൾ മാതാപിതാക്കൾ അത് ചോദിക്കുക തന്നെയല്ലേ ചെയ്യുക. അതിൽ അവർക്ക് വിഷമം കൊണ്ട് അവർ തല്ലുകയും ചെയ്യും അല്ലേ? ആ ഒരു കാര്യത്തെയാണ് എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇവർക്കിത് മനസ്സിലാക്കാൻ ഈ ജന്മം കൊണ്ട് കഴിയില്ല. കാരണം ഇവര് രണ്ട് ലെസ്ബിയൻസ് ആണ്. ഇവർക്ക് ഇവരുടേതായ രക്തത്തിൽ ഒരു കുഞ്ഞുണ്ടായി. ആ ഒരു കുഞ്ഞ് ഏതെങ്കിലും രീതിയിൽ പോകുമ്പോഴേ അവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ അതിനൊരു ചാൻസ് ഇവിടെ കുറവാണ്, ഇല്ല എന്ന് പറഞ്ഞില്ല, കുറവാണ്. ഭാവിയിൽ ഇവർ തന്നെ ഇന്റർവ്യൂകളിൽ പറഞ്ഞിട്ടുണ്ട്, വേറെ ആളോട് ചിലപ്പോൾ എനിക്ക് സ്നേഹം തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് ആദിലക്കാണെങ്കിലും നൂറക്കാണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും മാറിക്കൊടുക്കും എന്നുള്ളത്. അപ്പൊ പിന്നെ ഈ ഫൈറ്റ് ചെയ്തതൊക്കെ വെറുതായി പോവില്ലേ? അല്ല, ചോദിക്കുകയാണ്, ഇത് ഞാൻ പറയല്ല, ഇവര് തന്നെ പറഞ്ഞിട്ടുണ്ട് പഴയ ഇന്റർവ്യൂകളിൽ, ഒരുപാട് ചാനൽ ഇന്റർവ്യൂവിൽ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ ഒരു വീഡിയോയും കളഞ്ഞിട്ടില്ല, ഒക്കെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോ ഇത് കാണുന്ന ആളുകൾക്ക് വിഷമം തോന്നുകയാണ് അല്ലേ? അവര് പറഞ്ഞ പേരുകളുണ്ടല്ലോ, ആ കുട്ടികളൊക്കെ വിവാഹപ്രായമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വരാൻ പോകുന്ന കല്യാണങ്ങളൊക്കെ ഏത് രീതിയിലാണ് അതിനെ എഫക്ട് ചെയ്യുക നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അതറിയില്ല, കാരണം നിങ്ങളെ വീട്ടിലല്ല.
ഇതുണ്ട് ഫാമിലി റൗണ്ട് വരെ എങ്ങനെയെങ്കിലും ലൈക്ക് നിൽക്കാൻ പറ്റിയെങ്കിൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമോ വരൂലേ, ആ ഒരു സംഭവം ഉണ്ട് മൈൻഡില്.
പറയാൻ പറ്റൂല.
പറയാൻ പറ്റില്ല, പക്ഷേ സ്റ്റിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നൊരാഗ്രഹം, എന്താവും എന്നുള്ളൊരിത്.
മാക്സിമം ട്രൈ ചെയ്യാലോ.
മാക്സിമം ട്രൈ ചെയ്തിട്ട് അവസാനം വന്നല്ലോ നിങ്ങളുടെ സ്വന്തം ആൾ. അക്ബർ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ സ്വന്തം ആൾ വന്നല്ലോ. എന്തായാലും മാതാപിതാക്കൾ വരില്ല എന്നുള്ള കാര്യം അത് ഇവിടെയുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അവർക്ക് ഈ ഒരു കാര്യത്തിന് അംഗീകരിക്കാനൊന്നും കഴിയില്ല. അങ്ങനെ അംഗീകരിക്കാത്ത ആളുകൾ തന്നെയാണ് ഒട്ടുമിക്ക, എൻ്റെ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആളുകൾ അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. സ്വന്തം മക്കൾ അങ്ങനെ പോവരുതേ എന്ന് തന്നെയാണ് എന്നും പ്രാർത്ഥിക്കുന്നുണ്ടാവുക.
I felt really bad about one thing.
എന്താണ്?
ഇവരെല്ലാവരും കളിയാക്കുന്ന ഒരു കാര്യം
മലയാളം പറയണേ. ആ, എന്താണ്?
എന്താണെന്നറിയോ?
ആ
ആ ചേച്ചി മാത്രമാണ് വരുന്നത്, നമ്മളാരും കുടുംബക്കാർ വരുന്നില്ല, ഓല് മാത്രമേ വരുള്ളൂ. റെനയൊക്കെ അതന്നെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുക.
ആ അല്ല, ഇനി ഞാൻ വിചാരിക്കണം തിരിച്ച് പറയണം, ഞങ്ങളുടെ കയ്യിലല്ല, നിങ്ങളുടെ വീട്ടിലെല്ലാവരും ഇല്ല, നോക്കിയാൽ പോരത്, ഞങ്ങളുടെ കയ്യിൽ ഇത്രേ ഉള്ളൂ, അപ്പോൾ അതേ വരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ മതി.
I was feeling really bad.
അതെ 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 അതെ. എന്നിട്ടാണ് അക്ബർ അത് പറഞ്ഞപ്പോൾ ഒരു മൂലൊക്കെ കിടന്നിട്ട് ഡ്രാമ കളിച്ചത്. ഇവിടെ തുടക്കത്തിൽ പറഞ്ഞു കേട്ടില്ലേ, ഇംഗ്ലീഷിൽ തുടങ്ങിയപ്പോൾ ഇംഗ്ലീഷിലല്ല മലയാളത്തിൽ പറയണേ എന്നുള്ളത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളി പ്രേക്ഷകർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ക്യാമറ ഫോക്കസ് അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത് പുറത്തേക്ക് ഏത് രീതിയിൽ എത്തുമെന്നുള്ളത് ആദിലയ്ക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൂടാതെ ബിഗ് ബോസ് പറയും ചെയ്യും മലയാളത്തിൽ സംസാരിക്കൂ എന്നുള്ളത്. അപ്പൊ ബിഗ് ബോസിന്റെ അകത്തുള്ള ആളുകളുടെ ശ്രദ്ധയും അങ്ങോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അവിടേക്ക് ഈ ചില പൂച്ചകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അറിയാം, നമ്മൾ ഇരിക്കുമ്പോൾ കാലിനടിയിലേക്ക് വന്നു കയറുന്ന പോലെ അനു അതിലേക്ക് ജോയിൻ ചെയ്യുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആരും അവിടെ വരരുത്, ഇത് പുറത്തേക്ക് എത്തും വേണം, ആ രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. അത് നൂറ് എത്ര ഇമോഷൻ ഇട്ടിട്ട് എത്ര ഇതായിട്ട് പറഞ്ഞാന്ന് എനിക്കറിയില്ല. എന്നാൽ പോലും അവര് ഇത്ര ആത്മാർത്ഥത കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരവരെ മാതാപിതാക്കളെ ചതിക്കില്ലായിരുന്നു, അങ്ങനെ പറയാം.
അനാഥരായിട്ടുള്ള ആൾക്കാർ അവരിങ്ങനെ ഒരു വളർന്ന് ഒരു ജോലിയൊക്കെ ആയി, ഇപ്പോൾ ഇൻഫ്ലുവൻസറായി, അങ്ങനെ എന്തെങ്കിലും ഒരു ഇതിലോട്ട് ബിഗ് ബോസിലോട്ട് വരികയാണെങ്കിൽ ഇവരൊക്കെ അപ്പോൾ പറയാം നിങ്ങൾക്ക് ആരുമില്ലല്ലോ ആരുമില്ലല്ലോ എന്ന്.
അവരെങ്ങനെ പറയാ, അനാഥരായ ആള് നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടല്ലോ, നിങ്ങൾ അനാഥരല്ല, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളൊക്കെ തള്ളി പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഇറങ്ങിപ്പോന്ന ആളുകളാണ്, നിങ്ങൾ ഒരിക്കലും അനാഥരല്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങളെ ചേർത്ത് വെക്കുന്നവരും നിങ്ങളെ അകറ്റി നിർത്തുന്നവരും ഉണ്ടാവും. ഇത് രണ്ടും Accept ചെയ്യാൻ നമുക്ക് തോന്നണം. സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്ന ആളുകളായതുകൊണ്ട് പറയാണ്, അത് നമുക്ക് തോന്നണം. അവരൊക്കെ നമ്മൾ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കണം എന്നുള്ള ഒരു തിട്ടൂരം ഒന്നും ഇട്ട് കൊടുക്കരുത്. പലപ്പോഴും ഒരു പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് നിങ്ങളുടെ പ്രശ്നമാണ്, നിങ്ങളുടെ അസുഖമാണെന്നുള്ളത്, ഈ സമൂഹമാണ് തെറ്റ്, ഞങ്ങൾ ശരിയാണ് എന്നുള്ളത്. ഈ സമൂഹം മുഴുവൻ അല്ലെങ്കിൽ 90% ആളുകൾ അല്ലെങ്കിൽ 95% ആളുകളും എതിർക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ പറയാണ് ഞങ്ങളാണ് ശരിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ മണ്ടത്തരാ.
നമുക്കാരും ഇല്ലാത്തതല്ലല്ലോ, നമ്മൾ Accept ചെയ്യാത്തത് കൊണ്ട് നമ്മളോട് മിണ്ടുന്നില്ല.
നമ്മളൊരു പ്ലാനായിട്ടാണ് വന്നേക്കുന്നത്. അറ്റ്ലീസ്റ്റ് നമുക്ക് ഫാമിലി റൗണ്ട് കഴിയുന്നവരെങ്കിലും നിൽക്കണം എന്നുണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. കാരണം I hope our family will come, someone will come.
ആരാ വരിക?
ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കൊണ്ട് ഞാൻ മീൻ ചെയ്യുന്ന തന്നെ അങ്ങനത്തെ ഒരു സംഭവമൊക്കെ.
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഈ പ്ലാറ്റ്ഫോമിൽ മാതാപിതാക്കളെ കൊണ്ടുവരാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ടിട്ട് ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി ചെന്നതിന് ശേഷം പോയി സംസാരിച്ചുകൂടെ? അവരെ Accept ചെയ്യല്ലോ, ഒരു തർക്കമില്ല കാര്യത്തിൽ. പക്ഷെ രണ്ട് രണ്ട് ദിശയിലേക്ക് മാറേണ്ടി വരും എന്നുള്ളതാണ്. ബിഗ് ബോസിൽ നിങ്ങളെല്ലാവരും കാണുന്നത് കൊണ്ട് വീട്ടുകാരും ആ ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണോ, അല്ലെങ്കിൽ ഫെയിം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന തന്നെ വലിയ വിഡ്ഢിത്തരാന്നുള്ളത്. അവരെങ്ങനെ മുഖം കാണിക്കും? മുഖം കാണിക്കില്ല.
അങ്ങനെയെങ്കിൽ അവരെന്ന് മുഖം കാണിക്കേണ്ടതാണ്. നിങ്ങൾ ഇത്രമാത്രം അവരെ ക്രൂശിച്ചിട്ടും അവർ മുഖം കാണിച്ചിട്ടില്ലല്ലോ. കാണിക്കാത്തത് നിങ്ങൾ അത്രമാത്രം വെറുപ്പ് അവർക്ക് കൊടുത്തിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ്. ഈ ഫാമിലി വീക്ക് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാൾ ഔട്ടാവും എന്നുള്ളൊരു ഡൗട്ട് പല ആളുകളും കമന്റ് ചെയ്യുന്നുണ്ട്. നടക്കുമോ എന്തോ.
ഒന്നാമത്തെ ഡ്രീം ലാലേട്ടനെ കണ്ടൊന്ന് കെട്ടിപ്പിടിച്ച്. രണ്ടാമത്തെ ഡ്രീം എന്താ, നമ്മളെ അനിയത്തിമാരും എന്താ പറയുക, ബേബിൻ്റെ അനിയത്തിയും മിന്നു ആരെങ്കിലും ഒന്നിനെ തന്നെയും കാണാൻ പറ്റിനെങ്കിലോ. അതൊരു വലിയൊരു അച്ചീവ്മെൻ്റാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ഒരു വലിയ അച്ചീവ്മെൻറ്റാണ്.
Because നമുക്കാരും ഇല്ലാത്തത് കൊണ്ട് തന്നെ.
അയ്യോ എന്തല്ലേ ഇതിനൊക്കെ മ്യൂസിക്കൊക്കെ ഇട്ട് ആളുകൾ തന്നെ കൊട്ടി ഘോഷിക്കുന്നുണ്ടാവും. ആ കുട്ടികൾ ചിലപ്പോൾ ഇത് കാണുമ്പോൾ അവർക്ക് ഇമോഷൻ വരെ ഉണ്ടാവാൻ സാധ്യതയുള്ള ആ രീതിയിലൊക്കെ അവര് ഇതിനെ ഇതാക്കി വിട്ടിട്ടുണ്ടാവും ആൾക്കാർ. ഇതൊക്കെ കാണുമ്പോൾ ഭാവി തലമുറ, ബാക്കിയുള്ള ആളുകൾ ഇത് ശരിയാണ്, ഇങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള ഒരു തെറ്റായ സന്ദേശം ജനങ്ങളിലേക്ക് ഇട്ടു കൊടുക്കും. ഇപ്പോൾ തന്നെ പറയുന്നുണ്ട്, ഒരാണും പെണ്ണും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ്. ഇവിടെ ഒരു പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല എന്നുള്ളത്, ഒരു ഈഗോ പ്രശ്നമില്ല, ഒരു ഫൈറ്റ് ഇല്ല, അടിപൊളിയാണെന്നുള്ള ഒരു തെറ്റായ കാര്യങ്ങൾ ഇപ്പോഴും പ്രചരിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഇതാണ് ഏറ്റവും നല്ലത്, എന്ത് രസമാണല്ലേ കാണാൻ എന്നുള്ളത്. എൻ്റെ പൊന്നു മക്കളെ, ഇങ്ങനെയൊക്കെ ഓരോന്ന് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ആളുകളുടെ ഇടയിൽ ഒരു വൃത്തികെട്ട സന്ദേശമാണ് കൊടുക്കുന്നത് അല്ലേ? ഒരാണാണിനെ ഒരു പെണ്ണ് പെണ്ണിനെ വിവാഹം കഴിക്കണം എന്നുള്ള തെറ്റായ സന്ദേശം തന്നെയാണ് ആളുകൾ കൊടുക്കുന്നത്. ഇതിനെ കട്ട് ചെയ്തെടുത്തുള്ള വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ആളുകൾ പ്രചരിപ്പിക്കുക, അതുകൊണ്ട് പറഞ്ഞതാണ്.
പാപ്പാടെ ഓവർ ബുദ്ധി കൊണ്ട് വേറൊരു ബോയ് ആയിട്ട് റിലേഷൻഷിപ്പ് ആവണ്ടെന്ന് കരുതിയിട്ട് പെണ്ണുങ്ങളോട് അട്രാക്ഷൻ തോന്നുന്ന എന്നെ കറക്റ്റ് വുമൻസ് കോളേജിൽ കൊണ്ടുപോയിട്ട്.
അതായത് തൻ്റെ ഫാദർ ഒരു മണ്ടത്തരമാണ് കാണിച്ചത്, മണ്ടനാണ് എന്ന രീതിയിൽ തന്നെയാണ് ബിഗ് ബോസ് വഴിയുടെ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഇതേ ആളാണ് കരഞ്ഞിട്ട് നേരത്തെ പറഞ്ഞത് എന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് വരണേ എന്നുള്ളത്. ഇങ്ങനെയൊക്കെ അതേ പ്ലാറ്റ്ഫോമിലും ക്രൂശിച്ചിട്ട് പിന്നെ അവർ കുറെ വരും.
LGBTQ കമ്മ്യൂണിറ്റിയുടെ കാര്യം തുടരേണ്ട കാര്യമില്ല. ഞങ്ങൾ റിപ്രസെന്റ് ചെയ്യണമെങ്കിൽ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് റിപ്രസെന്റേഷൻ ആയിട്ടാണ്. ഞങ്ങളുടെ ലൈഫ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പറയേണ്ട കാര്യമില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇതാണ് നമ്മുടെ പൂമ്പാറ്റകൾ. പൂമ്പാറ്റകളുടെ ശബ്ദം നിങ്ങൾ കേട്ടല്ലോ. അത്രക്ക് അടിപൊളിയായിട്ടാണ് കാര്യങ്ങൾ അവർ വീക്ഷിക്കുന്നത്. LGBTക്കിനെ റെപ്രസെന്റേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ വന്നത് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ LGBTക്ക് എന്താണെന്ന് ഇവിടുത്തെ മുഴുവൻ ജനങ്ങൾക്ക് മനസ്സിലാക്കി. റിയാസും കൂടി വന്നപ്പോൾ കൃത്യമായി, ശോഭം കൂടി വന്നപ്പോൾ അടിപൊളിയായി. ഇങ്ങനെയാവരുത് നമ്മുടെ മക്കൾ എന്ന് ചിന്തിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി എന്നുള്ളതാണ്. അതിന് ഒരു വലിയ സംഭവമാണ് അല്ലേ? ഇനി ഒരാണാണ് ഒരുമിച്ച് കിടക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു പെണ്ണും പെണ്ണും ഒരുമിച്ച് കിടക്കുകയാണെന്നുണ്ടെങ്കിലും ആളുകൾ ഒറ്റ കണ്ണിൽ കാണും അയ്യേ എന്നുള്ളത് അല്ലേ? ഞാൻ പല വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ഇവിടെ ആവർത്തിക്കുകയാണ്. ഒരു ലെസ്ബിയൻ കപ്പിള് Adhila Noora, അവരെ കാണുമ്പോൾ തന്നെ ക്യൂട്ടായിട്ട് തോന്നുന്നു, അടിപൊളിയായിട്ട് തോന്നുന്നു, അവരെ Accept ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. ഇതേപോലെ തന്നെ ഒരു ഗേ കപ്പിളിനെ നിങ്ങൾ Accept ചെയ്യുമോ? നിങ്ങൾ പലപ്പോഴും ഭേ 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 എന്ന് തന്നെ പറയും. അത് എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ അടുത്ത് ഒരു ഗേ കപ്പിളിലെ ഒരാൾ മരണപ്പെട്ടു പോയി. അതിൽ അയാളുടെ പാർട്ട്ണർ കിടന്ന് കരഞ്ഞപ്പോ ഇവിടെ എല്ലാവരും കമന്റ് ഇട്ട് വൃത്തികെട്ട കമന്റുകൾ. ഇവിടെ അതൊന്നുമില്ല, ഇവിടെ ഒക്കെ ഭയങ്കര സംഭവമാണ്, അടിപൊളിയാണ് എന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളൂ, ഇങ്ങനെയൊന്നും നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കാതിരിക്കട്ടെ, എൻ്റെ കുടുംബത്തിൽ സംഭവിക്കാതിരിക്കട്ടെ, പടച്ചവനോട് പ്രാർത്ഥിക്കാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് അപ്പോൾ സൈനിങ് ഓഫ്.